NDA പ്രവർത്തനങ്ങൾക്ക് ഇടുക്കിയിൽ ഉജ്ജ്വല തുടക്കം. ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീമതി സംഗീത വിശ്വനാഥന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇടുക്കിയിൽ തുടക്കം കുറിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൊടുപുഴയിൽ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് റോഡിൽ NDA സംസ്ഥാന കൺവീനർ thushar vellappally ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. BJP മധ്യമേഖലാ പ്രസിഡന്റ് N ഹരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പാർലമെന്റ് തല NDA യോഗവും thushar vellappally ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? 40ആണോ 38ആണോ 36ആണോ എന്ന് നോക്കിയിട്ടാണ് അവർ നടക്കുന്നത്. അതായത് ഇനി അടുത്ത 10, 15, 20 വർഷക്കാലം NDA ഭരണം തന്നെയായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഒരു ജനതയുടെ മുമ്പിലേക്കാണ് നമ്മൾ ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനുമായി മുമ്പോട്ട് ചെയ്യുന്നത്.
BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. BJP ജില്ലാ പ്രസിഡന്റ് KS Aji സ്വാഗതവും BDJS ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ നന്ദിയും രേഖപ്പെടുത്തി. BDJS സംസ്ഥാന ജനറൽ സെക്രട്ടറി K Padmakumar, ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന treasurer Johnson Melukavu, Kerala Kamaraj Congress working president MA Ali, socialist Janata മേഖലാ കൺവീനർ പത്മകൃഷ്ണ അയ്യർ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് ബാബു കരാങ്കൽ, ശിവസേന ജില്ലാ പ്രസിഡന്റ് CG Reji, NDA നേതാക്കളായ VN Suresh, VS Ratheesh, PA Velukuttan, PP Sajeev, Srividya Rajesh, P Rajan, Vinod Narayanan, Santhosh Thoppil തുടങ്ങിയവർ സംസാരിച്ചു. News desk, Keralakaumudi.